നമസ്തേ, Liji from Fablines. നമ്മുടെ ഫാബ്ലൈൻസിൻ്റെ ഒരു സിഗ്നേച്ചർ പ്രൊഡക്റ്റ് എന്ന് പറയാവുന്നതാണ് നമ്മുടെ സ്റ്റിച്ചഡ് ബോട്ടംസ്. വളരെ കംഫർട്ടബിൾ ആയ പോപ്ലിൻ മെറ്റീരിയലിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നോർമൽ ഒരു സിംഗിൾ സൈസിലാണ് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആസ് പെർ ഓർഡർ ഇതിൻ്റെ വലിയ സൈസുകൾ വേണമെങ്കിലും ചെറിയ സൈസ് വേണമെങ്കിലും ചെയ്തു തരും. അപ്പോൾ ഇത് നമുക്ക് up to double X L size വരെയുള്ളവർക്ക് okay ആവുന്നതാണ്. റൈറ്റ് സൈഡിൽ പോക്കറ്റ് ഉണ്ട്. ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചഡ് ബോട്ടംസ് ആണിത്. ഇതിന് ലെങ് റേറ്റ് വരുന്നത് three fifty rupees per piece, മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ പ്ലസ് സൈസ് വേണമെങ്കിൽ നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു മോഡൽ വളരെ കംഫർട്ടബിൾ ആയതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിൽ കാണുന്നത് കളർ വൈറ്റ് ആണ്. എല്ലാത്തിനും റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. വൈറ്റ് വരുന്നു. Next off white, lemon yellow, sky blue. അപ്പോൾ മെയിൻ വീഡിയോയിലല്ലാതെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഉപകാരമാവും എന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ വേണ്ടവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. ഒരു സിമൻറ്റ് ഗ്രേ എന്ന് പറയാവുന്നതാണിത്. പീക്കോ ഗ്രീൻ. ഇത് നമ്മുടെ Fablines ലാംഗ്വേജിൽ സുന്ദരി ബ്ലൂ എന്ന് പറയും. ആ ഒരു ബ്ലൂവിൻ്റെയും ആ ഒരു വയലറ്റ് ടച്ച് വരുന്ന ആ ഒരു ബ്ലൂ. ഇത് വരുന്നു ഡാർക്ക് ലാവൻഡർ. ഇത് ടീൽ ബ്ലൂ. ഇത് navy blue. Next onion pink. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ screenshot എടുക്കുക, സ്ക്രീനിലിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കൊടുക്കുക. ഇതൊരു ലൈറ്റ് ഒനിയൻ പിങ്ക്, നമ്മൾ ബേബി പിങ്ക് അല്ല, ആ ഒരു പീച്ച് കലർന്ന ആ ഒരു പീച്ച് ആൻഡ് ഒനിയൻ പിങ്കിൻ്റെ ഫ്യൂഷൻ വരുന്നൊരു കളർ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ഡാർക്കാണ്, ഇത് ലൈറ്റാണ്. നെക്സ്റ്റ് വരുന്നു റാണി പിങ്ക്. റാണി പിങ്ക് എന്ന് പറഞ്ഞാൽ അത്രയും ഡാർക്ക് അല്ല, എന്നാൽ പിങ്കിനേക്കാൾ ഒന്നുകൂടെ ഡാർക്കായിട്ട് വരുന്നത്. ബ്ലാക്ക്, റെഡ്, പീച്ച് കളറ്. ഇത് കണ്ടോ റെഡിഷ് പീച്ച്, ഒരു ഡാർക്ക് പീച്ച് ആവുന്നത്. അപ്പോൾ ഇത് ഡാർക്ക് പീച്ചാണ്, ഇത് ലൈറ്റ് പീച്ചാണ്, ഇത് റെഡാണ്. മൂന്നും തമ്മിൽ ഇത്രയും വ്യത്യാസമുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. ഇനി മെറൂൺ, ബ്രിക്ക് റെഡ്, നമ്മൾ ലെമൺ യെല്ലോ കണ്ടില്ലേ, അതിൻ്റെ ഒരു പൊടിക്ക് dark, mustard yellow, coffee brown, bottle green, ഇത് ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ചയുടെ ഡാർക്ക് എന്ന് പറയാം. ഇത് അതിനേക്കാൾ കുറച്ചുകൂടി ലീഫ് ഗ്രീൻ, ഇലകൾ പച്ച എന്ന് പറയുന്ന ആ ഒരു പച്ച, ഇതുപോലെ ഇങ്ങനെ ഇത്രയും വ്യത്യാസം. നെക്സ്റ്റ് വരുന്നു പിസ്ത ഗ്രീൻ. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇത് പാരറ്റ് ഗ്രീൻ, തത്തമ്മ പച്ച. അപ്പോൾ അത്രയുമാണ്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിലും മെറ്റീരിയൽ എടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ stitched bottom, three fifty rupees per piece. Bye.